ക്ഷിപ്രപ്രസാദി ഭഗവാൻ ഗണനായകം മേ വിഘ്നങ്ങൾ തീർത്തു വിളയാടുക സർവകാലം. സർവത്ര കാരിണി സരസ്വതീ ദേവി വന്നൻ നാവിൽ കളിക്ക കുമുദേഷു നിലാവു പോലെ. പ്രഭാതമേ പ്രകാശമേ നേർവഴി നൽകി തെളിയണമേ. പ്രഭാതമേ പ്രകാശമേ നേർവഴി നൽകി തെളിയണമേ. ഒരേ മനസ്സായി മുന്നേറാൻ കൃപാകടാക്ഷം ചൊരിയണമേ. പ്രഭാതമേ പ്രകാശമേ നേർവഴി നൽകി തെളിയണമേ. പ്രഭാതമേ പ്രകാശമേ. നല്ലതു ചൊല്ലാൻ നന്മകൾ നിറയാൻ അക്ഷരമുത്തുകൾ വിളയാടാൻ.
ക്ഷേത്രത്തിന്റെ ഭരണസമിതി പ്രസിഡന്റ് കൂടിയായ
നല്ലതു ചൊല്ലാൻ നന്മകൾ നിറയാൻ അക്ഷരമുത്തുകൾ വിളയാടാൻ.
ശ്രീമാൻ എൻ കെ ഗംഗാധരൻ ചേട്ടനെ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യും. ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി
ആരിലും എന്നെ കാണണമേ, ലോകം പാവനമായിടണേ.
ശ്രീമതി അശ്വതി മംഗലത്ത്, സംസ്കൃത അധ്യാപികയാണ്. ടീച്ചർ എൻ്റെ വീട്ടിൽ നടക്കുന്ന ക്ലാസ്സിൽ വന്ന് ക്ലാസ് എടുത്തിട്ടുണ്ട്.
ആരിലും എന്നെ കാണണമേ, ഈ ലോകം പാവനമായിടണേ.
ഈ ടീച്ചറെ വിളിച്ചപ്പോൾ വളരെ സന്തോഷത്തോടെ ഇവിടെ വരാം എന്ന് പറയുകയും ഇന്ന് ടീച്ചർക്ക് ഏതോ ഒരു ഈ സംസ്കൃതവുമായി ബന്ധപ്പെട്ട എന്തോ ഒരു വൈവ എക്സാം ഒക്കെ ഉണ്ട്, എന്നിട്ടും ഇവിടെ വന്ന് നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കാം എന്ന് കരുതി ഇതിന്റെ ഉദ്ഘാടനത്തിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീമതി അശ്വതി മംഗലത്ത് ടീച്ചറെ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ലോകം പാവനമായിടണേ. പ്രഭാതമേ പ്രകാശമേ നേർവഴി നൽകി തെളിയണമേ.
യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള അധ്യാപികയും അഷ്ടമംഗലത്തെ ലക്ഷ്മി നാരായണ സംസ്കൃത വേദാന്ത മതപാഠശാല അമ്പത്താറ് വർഷം കൊണ്ട് പ്രവർത്തിക്കുന്നതാണ്.
പ്രഭാതമേ പ്രകാശമേ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അമ്പത്താറ് വർഷം കൊണ്ട്. ഇതിന് അമ്പതാം വാർഷികത്തിന് ആത്മീയ പ്രഭാഷണം നടത്താൻ ആ യോഗത്തിൽ എന്നെ വിളിച്ചും പോയി ടീച്ചർ. അപ്പോഴാണ് ഞാൻ അറിയുന്നത് അമ്പത് വർഷം കൊണ്ട് ഒരു മതപാഠശാല അഷ്ടമംഗലം ക്ഷേത്രത്തിൽ നടക്കുന്നത് അത്ഭുതമായി തോന്നി. ആ പാരമ്പര്യമുള്ള ടീച്ചറാണ് ശ്രീമതി സുജാത എം പി ടീച്ചറെയും ഈ മുഖ്യപ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ ഈശ്വര പ്രാർത്ഥന നടത്തിയ ആളിനെ നിങ്ങൾക്കറിയാമോ? നമ്മുടെ തന്നെ നാട്ടുകാരനായ പ്രദീപ് ഉച്ചിക്കോട്. ഈ ക്ഷേത്രത്തിലെ എത്രയോ തവണ പുരാണ പാരായണം നടത്തിയിട്ടുള്ള അനുഭവ സമ്പത്തുള്ള, ഈ ലോകത്ത് മൊത്തം നടന്ന് പുരാണ പാരായണം വളരെ രാഗവിസ്താരമെല്ലാം വളരെ നന്നായിട്ട് ചെയ്യുന്ന നമുക്കെല്ലാം സുപരിചിതനായ പ്രദീപ് തന്നെ എഴുതി സംഗീതം ചെയ്ത പാട്ടാണ്, ഈശ്വര പ്രാർത്ഥനയാണ് ഇവിടെ ചൊല്ലിയത്. നല്ല കവികൾ, ലോകം മുഴുവൻ അറിയപ്പെടുന്ന കവികളുണ്ട്. അഞ്ചലാർ വേലുപ്പിള്ള എന്ന് പറയുന്ന ഒരു നിമിഷ കവി ആർച്ചൽ ജീവിച്ചിരുന്ന ആളാണ്. ധാരാളം അധ്യാപകർ, വിദ്യാഭ്യാസപരമായി വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു പ്രദേശമാണ് ആർച്ചൽ. കാർഷിക സംസ്കാരത്തിലും വിദ്യാഭ്യാസത്തിലും നന്മയിലുമെല്ലാം വളരെ മുന്നിലാണ് ആർച്ചൽ. ആ പാരമ്പര്യമുള്ള ആർച്ചലിന് ഇങ്ങനെയുള്ള പ്രതിഭകളായ ആളുകളുണ്ട്. നിങ്ങൾ ആ പാരമ്പര്യത്തിന് ഒന്നുകൂടി മാറ്റുകൂട്ടിക്കൊണ്ട് മുന്നോട്ട് ജീവിതത്തിലേക്ക് വരണം. ധാരാളം സംഭാവനകൾ ഈ നാടിന് നൽകണം. എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ നൽകുന്ന ആളുകളെ ജീവിച്ചിരിക്കത്തുള്ളൂ. സമൂഹത്തിന് സംഭാവന നൽകുന്ന ആളുകൾ മാത്രമേ ആളുകളെ മാത്രമേ ജനം ഓർത്തിരിക്കുകയുള്ളൂ. അവർ മാത്രമേ മരണമില്ലാത്തവരായി മാറത്തുള്ളൂ. നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ വളർന്നു വരുമ്പോൾ നിങ്ങൾക്ക് തന്നെയും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ നാടിനും രാജ്യത്തിനും ലോകത്തിനും ഉപകാരപ്രദമായി നിങ്ങൾ മാറണം. ആർച്ചലിൻ്റെ ഒരു ചരിത്രമായി മാറണം. ആ ചരിത്ര മുഹൂർത്തമാണ് ഇവിടെ നടക്കുന്നത്.
ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം ഗം ഗണപതൈ നമഃ. ഓം നമോ നാരായണായ. സുകൃതികളായ സജ്ജനങ്ങളെ, മുളയ്ക്കൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നൈമിശാരണ്യം എന്ന പേരിൽ ഒരു സനാതന ധർമ്മ പാഠശാല സമാരംഭം കുറിച്ചിരിക്കുകയാണ്. ഇന്നിവിടെ എത്താനും ഈ മംഗളകർമ്മത്തിൽ പങ്കെടുക്കാനും കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷം, ചാരിതാർത്ഥ്യം. ശരിക്കും തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾക്ക് ഹിന്ദുത്വ ദർശനങ്ങളിലേക്ക് കൈപിടിച്ചുയർത്താൻ സനാതന ധർമ്മ മൂല്യങ്ങളെ പകർന്നു കൊടുക്കാൻ കഴിയുന്ന ഒരു ആധ്യാത്മിക പഠന കേന്ദ്രമായി ഇത് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശ്രീ ബിജുലാൽ സാർ ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തകർക്കും എല്ലാ ഭരണ സമിതി അംഗങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കുകയാണ്.
എല്ലാ സുമനസ്സുകൾക്കും നിറഞ്ഞ നമസ്കാരം.
ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. യാ കുന്ദേന്ദു തുഷാരഹാരധവള യാ ശുഭ്രവസ്ത്രാവൃത യാ വീണാവരദണ്ഡമണ്ഡിതകര യാ ശ്വേതപത്മാസന യാ ബ്രഹ്മാച്യുതശങ്കര പ്രഭൃതിഭിർ ദേവൈ സദാ പൂജിത സാ മാം പാതു സരസ്വതി ഭഗവതി നിശേഷജാഡ്യാപഹ. മാണിക്യവീണാമുപലാളയന്തീം മദാലസാം മഞ്ജുളവാഗ്വിലാസാം മാഹേന്ദ്ര നീലദ്യുതി കോമളാംഗി മാതംഗ കന്യാ മനസാ സ്മരാമി. ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുചോന്നതേ കുങ്കുമരാഗശോണി പുണ്ട്രേഷു പാശാങ്കുശ പുഷ്പബാണ ഹസ്തേ നമസ്തേ ജഗദേകമാതാ ഹസ്തേ നമസ്തേ ജഗദേകമാതാ ഹസ്തേ നമസ്തേ ജഗദേകമാതാ. ആദരണീയ ഗുരുജനങ്ങളെ, വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സ്നേഹമുള്ള അമ്മമാരെ, സ്നേഹന്തികളായ കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും നിറഞ്ഞ നമസ്കാരം. എനിക്ക് ആ ഭയങ്കര സന്തോഷമുണ്ട്. ടീച്ചർ പറഞ്ഞതുപോലെ ഈ മണ്ണിലേക്ക് പാദം, നമ്മുടെ പാദസ്പർശം ഈ മണ്ണിലേക്കൊന്ന് കാല് കുത്താൻ വന്ന് കഴിഞ്ഞതിൽ എല്ലാറ്റിനും ഒരു കാര്യമുണ്ട്, ഒരു കാര്യത്തിനൊരു കാരണമുണ്ട്, റീസണുണ്ട് എപ്പോഴും.
ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠ കഴിഞ്ഞ മാസം നടക്കുകയുണ്ടായി. മുളയ്ക്കൽ ദേവസ്വം ട്രസ്റ്റ് ക്ഷേത്രത്തിൽ ഒരു ആധ്യാത്മിക പഠന കേന്ദ്രം ആരംഭിക്കണമെന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നതാണ്. ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനങ്ങൾ ക്ഷേത്രസന്നിധിയിൽ നടന്നു വരുന്നതിനാൽ ഉണ്ടായ അസൗകര്യം മൂലമാണ് ഇത്തരത്തിലൊരു പഠന ക്ലാസ് ആരംഭിക്കുന്നതിന് തടസ്സമുണ്ടായത്. ഇന്നിവിടെ ആരംഭിക്കുന്ന പഠന ക്ലാസ് ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി മുടക്കമില്ലാതെ കൊണ്ടുപോകുന്നതിന് തീരുമാനിച്ചിട്ടുള്ളതാണ്.
ഓം നമോ നാരായണായ നമഃ. ആദ്യമേ തന്നെ ഇങ്ങനെയൊരു സംരംഭം, ഞാനൊന്നും പഠിക്കുമ്പോൾ ഇതില്ലായിരുന്നു, ഇങ്ങനൊരു സംരംഭം ഇവിടെ തുടക്കം കുറിക്കാൻ മുൻകൈയെടുത്ത തമ്പിയണ്ണ ഉൾപ്പെടെയുള്ള എല്ലാ ഭാരവാഹികൾക്കും ഞാൻ ആശംസകൾ നേരുന്നു. ബിജുലാലാണ് എന്നെ കൊച്ചിലെ പഠിപ്പിച്ചത്, മാവളെ മാവള വീനസിൽ പഠിപ്പിച്ചതാണ്. അന്നേ ഇത്തരം കാര്യങ്ങളാണ് ക്ലാസ്സുകളിലും പറയാറുണ്ട്.
പിന്നെ ഈ ഇപ്പം തന്നെയാണ് ചോദിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ഇത്രയും കുട്ടികളുണ്ടാവുമോ എന്ന് അറിയത്തില്ലല്ലോ അജു എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ് നല്ല കാര്യങ്ങൾക്ക് എപ്പോഴും ആൾ കുറവായിരിക്കും.
ഈ നാടിൻ്റെ ഉയർച്ച അത് അങ്ങേയറ്റം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതേസമയം കൂടെ നിന്ന് ഓരോ വഴിക്ക് ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കാതെ മറ്റൊരാൾക്ക് ദ്രോഹമുണ്ടാക്കുകയും ആ രീതിയിൽ ചിന്തിക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മാറി ഇതുപോലുള്ള സനാതന ധർമ്മങ്ങളിൽ ഇടപെട്ട് നന്മയുടെ പ്രതീകങ്ങളായി മാറാൻ കഴിഞ്ഞാൽ അത്രയൊരു നല്ല കാര്യം ഈ ജന്മം പിന്നെ കിട്ടാനില്ല.
ക്ലാസ്സുകളാണ് ഇപ്പോൾ സാറ് ഈ ഞങ്ങളെ പഠിപ്പിക്കുന്നത് നമ്മളെ. അപ്പോൾ അത് പറ്റുന്നത്ര ആൾക്കാർ വരാനാണ് ഞാനും പറയുന്നത്. ഇത് പഠിക്കുന്നതുകൊണ്ട് നമുക്ക് നഷ്ടമൊന്നുമില്ല. കാരണം നമുക്ക് ഇതേ ഉള്ളൂ, ഗുണങ്ങളേ ഉള്ളൂ, പ്രോഫിറ്റേ ഉള്ളൂ.
സനാതന ധർമ്മ പാഠശാല ആരംഭിക്കുവാൻ നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. അത് അധ്യക്ഷനിവിടെ സൂചിപ്പിച്ചു. അതിനുശേഷം മൂന്ന് വർഷക്കാലം ഈ ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരികയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ക്ലാസ് നടത്തുന്നതിന് അസൗകര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് വീണ്ടും ഈ ക്ലാസ് ആരംഭിക്കുന്നതിന് തീരുമാനിച്ചു. അപ്പോൾ ഇതിനൊരു പേര് ഉണ്ടാകണം എന്ന് അധ്യാപകൻ ശ്രീ ബിജിലാൽ സാറും ആ ഭരണസമിതിയിലുള്ളവരുമൊക്കെ ആലോചിച്ചു. അപ്പോൾ അതിനൊരു പേര് നമുക്ക് ലഭിച്ചത് നൈമിശാരണ്യം എന്നാണ്.